Hi friends, welcome back. ഞാൻ ഇന്നൊരു A line ടോപ്പാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയൊരു ടോപ്പാണ് A line. ഞാനിവിടെ ക്രേപ്പിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. എനിക്കൊരു ഷ്രഗിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ A line ടോപ്പ് തയ്ക്കുന്നത്. അപ്പോൾ കട്ടിങ് ഞാനൊരു പേപ്പറിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ക്ലോത്തായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ നമുക്ക് ഇതേപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നോർമൽ നമ്മൾ ചുരിദാറിനൊക്കെ മടക്കുന്നത് പോലെയാണ് ക്ലോത്ത് ഇവിടെ മടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതൊന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ആ പോയിന്റിൽ നിന്നായിരിക്കണം വീണ്ടും നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഫുൾ ലെങ്ത്ത് എടുക്കുന്നത് കൊണ്ട് ഇതേപോലെ ക്ലോത്ത് രണ്ടായിട്ട് നടുകുന്ന് മട മടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ലെങ്ത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ക്ലോത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ടാവുക. അതിനൂടെ നമുക്ക് ഷോൾഡർ തയ്ക്കാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും താഴെ മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചും ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ ആ പോയിന്റ് എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ശേഷം നമുക്ക് ആ ലൈനൊന്ന് നീട്ടി വരച്ചെടുക്കാം. നെക്സ്റ്റ് വരുന്ന മാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നെക്കിൻ്റെ വിടുത്താണ്. ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യുക. ആ പോയിന്റിന് ശേഷം നമ്മുടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുക. ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് ഷോൾഡറായിട്ട് എടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ സെയിം മെഷർമെൻറ്റിന് നമുക്ക് ഷോൾഡറിന് എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ ടാപ്പ് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുക. ഞാനിവിടെ ആറര ഇഞ്ചാണ് ആം ഹോളായിട്ട് എടുത്തിരിക്കുന്നത്. ചെസ്റ്റ് വരയ്ക്കേണ്ട എളുപ്പത്തിന് വേണ്ടി നമുക്ക് ആം ഹോളിൻ്റെ പോയിൻറ്റ് സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നും വീണ്ടും ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്നായിരിക്കണം നമ്മൾ ചെസ്റ്റ് വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് ബോഡിയിൽ നിന്നെടുക്കുന്ന ഒരു അളവ് വെച്ചിട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യുകയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് ടാപ്പ് വെച്ച് റൗണ്ടായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. വൺ ഫിംഗർ ലൂസ് വെച്ചിട്ട് എനിക്കിവിടെ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് തേർട്ടി ഫൈവ് കിട്ടും. അതിനെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. കാരണം ക്ലോത്ത് നമ്മൾ നാല് ഭാഗമായിട്ടാണല്ലോ മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എട്ടേ മുക്കാലായിരിക്കും. അതിൻ്റെ കൂടെ എത്രയാണോ നിങ്ങൾക്ക് തയ്യൽ തുമ്പ് വേണ്ടത്, ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. അത് കൂട്ടിയിട്ട് വേണം മാർക്കിങ്ങുകൾ അടയാളപ്പെടുത്താൻ. അങ്ങനെ എനിക്ക് കിട്ടിയ മെഷർമെൻറ്റ് പറയുന്നത് പത്തേ കാലാണ്. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ അത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്കത് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെസ്റ്റ് എന്ന് പറയുന്നത് എട്ടേ മുക്കാലാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് വരുന്നത്. അതേ രീതിക്ക് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യം നമുക്ക് എട്ടേ മുക്കാലിൻ്റെ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. അതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. ഇതേപോലെ തന്നെയാണ് ക്ലോത്തിൽ മാർക്ക് ചെയ്യേണ്ടത്. സെയിം മെത്തേഡ് ഞാൻ പേപ്പറിൽ കാണിക്കുന്നതെന്നേ ഉള്ളൂ. അടുത്ത് നമുക്ക് വേസ്റ്റ് പോയിൻ്റ് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു പതിമൂന്നര പതിനാല് ഇഞ്ചിലാണ് വേസ്റ്റ് പോയിൻ്റ് ഉണ്ടാവുക. ലെങ്ത്ത് കൂടുതലില്ലാത്ത ഒരു പതിനാല് ഇഞ്ച് വരെ എടുക്കുക. ഇനി അവിടെ നിന്നായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കാണണം. അതും ഇതേപോലെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ മെഷർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഇരുപത്തെട്ട് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ടായിട്ട് കിട്ടുന്നത്. മൂന്നിഞ്ച് ലൂസും ആഡ് ചെയ്യുക.
അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കതിനെ നാലോട് ഡിവൈഡ് ചെയ്യാം. കിട്ടുന്ന ആൻസറിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത പോലെ അതും കൂടി കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടോട്ടൽ ഇവിടെ ഒമ്പതേ കാൽ ഇഞ്ചാണ് നമുക്ക് വേസ്റ്റിൻ്റെ റൗണ്ടായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് ക്ലോത്തിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചെസ്റ്റിൽ ചെയ്ത പോലെ തന്നെ വേസ്റ്റിൻ്റെ പോയിൻറ്റും ഇതേപോലെ കറക്റ്റ് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് സെപ്പറേറ്റ് മാർക്ക് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് പിന്നെ വരുന്നത് ഹിപ്പിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് സ്ലിറ്റ് ലെങ്ത് നമ്മൾ എത്രയാണോ കൊടുക്കുക. ഞാനിവിടെ ഒരു പത്തൊമ്പത് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ഹിപ്പിൻ്റെ റൗണ്ട് ഒന്ന് മെഷർ ചെയ്തിട്ട് അടയാളപ്പെടുത്തണം. ഞാനിവിടെ ഒമ്പതര പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കറക്റ്റ് അളവുകൾ വരുന്ന പോയിന്റുകൾ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം തയ്യൽ തുമ്പുകൾ ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് താഴെ ബോട്ടത്തിൻ്റെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്താം. നല്ല ഫ്ലെയർ വേണമെങ്കിൽ ക്ലോത്തിൻ്റെ എൻഡിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു ഈ ഒരു മെഷർമെൻറ്റിലാണ് എടുത്തിരുന്നത്. ഹിപ്പിനേക്കാൾ ഒരു നാലിഞ്ച് എക്സ്ട്രാ വരുന്ന വിധത്തിൽ മാർക്ക് ചെയ്ത് നമ്മൾ ബോട്ടത്തിൻ്റെ എൻഡിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ബോട്ടത്തിൻ്റെ ഒരു സെൻറ്ററിലേക്ക് ഇതേപോലെ ഒന്ന് കേർവ് ചെയ്തെടുക്കുക. എൻഡിൽ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്കി നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ആം ഹോൾ കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. അര ഇഞ്ചിൻ്റെ പോയിൻറ്റ് താഴോട്ട് മാർക്ക് ചെയ്യുക. സെൻറ്റർ പോയിൻറ്റ് കാണുക. അതിന് ശേഷം ആം ഹോൾ ഇതേപോലെ ബാക്ക് ആം ഹോൾ വരക്കുക. ഫ്രണ്ട് ആം ഹോൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചുരിദാറിൻ്റെ വീഡിയോസ് കണ്ട് നോക്കിയാൽ മതി. നെക്സ്റ്റ് നമുക്ക് ഫ്രണ്ടും ബാക്കും നെക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു നാല് ഇഞ്ചായിരുന്നു എടുത്തിരുന്നത്. രണ്ടര ഇഞ്ച് ബാക്ക് നെക്കും അത് രണ്ടും നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം ബാക്ക് ആം ഹോൾ ഇതേപോലെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. താഴെയും ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം ബാക്ക് പീസ് മാറ്റി വെച്ച് നമുക്ക് ഫ്രണ്ട് ആം ഹോളും ഫ്രണ്ട് നെക്കും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ബോഡി പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആയിരിക്കും പീസ് കിട്ടുക. അപ്പോൾ നമുക്ക് ആ ഒരു പീസിൽ നിന്ന് തന്നെ സ്ലീവും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് അങ്ങനെ ലെങ്ത് വരുന്നൊരു സ്ലീവ് ആണെങ്കിൽ ഈ ഭാഗത്ത് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യുക. സ്ലീവിൻ്റെ ജോയിൻ ചെയ്യേണ്ട അര ഇഞ്ചും താഴെ മടക്കിയെടുക്കേണ്ട ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിരിക്കണം. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് വേണമെങ്കിൽ ഇതേപോലെ ക്ലോത്ത് പിടിച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ക്ലോത്ത് ഓപ്പണിംഗ് ആയിട്ടാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത പോയിൻറ്റിന് അവിടെ നിന്ന് നമുക്ക് ആം ഹോളിൻ്റെ മാർക്കിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആറര ഇഞ്ചാണ് ആം ഹോളായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്ത് ആ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ആ പോയിന്റിൽ നിന്ന് നീട്ടി വരക്കുക. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചെടുക്കേണ്ടത്. നെക്സ്റ്റ് നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്യാനായി ഒരു മൂന്ന് ഇഞ്ചിൻ്റെ പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അതേപോലെ മുകളിൽ മാർക്ക് ചെയ്ത് ആ പോയിൻറ്റുകളൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ആ ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് കാണുക. ഈ സെൻറ്ററിൽ നിന്ന് ഒരു ലൈൻ ഇതേപോലെ വരച്ചെടുക്കുക. ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണോ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ പോയിൻറ്റ് ജോയിൻ ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിങ്ങുകളും കഴിഞ്ഞ് അപ്പോൾ അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ A line ടോപ്പ്. ഞാൻ ഇതേപോലെയാണ് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.